Lights off. Projector on.
ആലിപ്പഴം പോലെ ചിരിക്കണ പെണ്ണുങ്ങളുള്ളൊരു നാടാണേ ആലപ്പുഴ എന്നീ നാടിന് പേരാണേ. ചങ്ക് പറി ചങ്ങു തന്നിടുന്നൊരാണുങ്ങളുള്ളൊരു നാടാണേ, ചങ്കായി ചേരുന്നൊരുള്ളൊരു നാടാണേ.
അതെ, ആഴിത്തിരമാലകൾ ചേലോടെ ആടിക്കളിക്കുന്ന ചങ്കുറപ്പുള്ളവരുടെ നാടായ ആലപ്പുഴയിലെ എൻ്റെ കണ്ണങ്കര ഗ്രാമം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മാർച്ച് ആറാം തീയതി ജോസഫിൻ്റെയും മേഴ്സിയുടെയും മകനായി ഈ ലോകത്തിലേക്ക് വരുവാൻ ദൈവം തിരുമനസ്സായി. മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും സ്നേഹവാത്സല്യത്തിലും കരുതലിലും എൻ്റെ ശൈശവം കടന്നുപോയി. പോയ കാലത്തിൻ്റെ നല്ല ഓർമ്മകളിലേക്ക് ഇനി ഞാൻ എൻ്റെ ഓർമ്മതൻ ചെപ്പ് തുറക്കുകയാണ്. എൻ്റെ ബാല്യം. അന്നാളുകളിൽ കണ്ണങ്കര സെയിൻറ്റ് മാത്യൂസ് ഹൈസ്കൂളിനെ തഴുകിത്തലോടിയെത്തുന്ന ഇളം കാറ്റിൽ എൻ്റെ ശ്വാസവും അലിഞ്ഞു ചേർന്നിരുന്നു. തനിച്ചായ നേരം നനയ്ക്കാതെ വന്നെത്തിയ കൂട്ടുകാർ, നനയുന്ന കളർക്കുട, അത് ചൂടിയും മാറ്റിയും മഴയുടെ നനവും കുളിരും ഞാൻ അനുഭവിച്ചു. ചെളിവെള്ളത്തിൽ കൂട്ടുകാരോടൊപ്പം പടക്കം പൊട്ടിച്ചും നടന്ന ആ കാലം അണ്ണാർക്കണ്ണനും തേന്മാവും കായലും കടലും അങ്ങനെയെല്ലാം എൻ്റെ കളിക്കൂട്ടുകാരായി. വീട്ടിൽ നിന്നും രണ്ടര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ എൻ്റെ പേരിൻ്റെ വിശുദ്ധനായ സെയിൻറ്റ് ജെയിംസ് നാമധേയത്തിലുള്ള പാലുത്ര ദേവാലയം. വിദൂരതയിൽ നിന്നരിച്ചെത്തിയ പവിത്രവും ശാന്തവുമായ പള്ളിമണിനാദം എന്നെ ഉണർത്തി. വേദപഠന ക്ലാസ്സിലെ അധ്യാപകരും മാതാപിതാക്കളും വൈദികരും എല്ലാം എൻ്റെ ഉള്ളിൽ കൊളുത്തിയ ഒരു നാളം അത് കത്തിജ്വലിക്കാൻ തുടങ്ങി. ഒത്തിരി സ്നേഹത്തോടെ ആഗ്രഹത്തോടെ ഞാൻ എൻ്റെ ഈശോയെ സ്വീകരിച്ചു. എൻ്റെ ആദ്യ കുർബാന സ്വീകരണം. കളമശ്ശേരിയിലും തേവര സേക്രഡ് ഹാർട്ട് കോളേജിലുമായുള്ള എൻ്റെ തുടർ പഠന കാലയളവിൽ എൻ്റെ സ്വപ്നങ്ങൾക്കും ചിന്തകൾക്കും ചിറകുമുളച്ചു. എൻ്റെ പാഷനും പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും ഞാനറിയാതെ എപ്പോഴോ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി. ചെറുപ്പം മുതലേ ഉണ്ടായിരുന്ന കളികളോടുള്ള അഭിനിവേശം എന്നെ കൂടുതൽ കരുത്തുറ്റതാക്കി. അങ്ങനെ ബാസ്ക്കറ്റ്ബോൾ എൻ്റെ ഇഷ്ടവിനോദമായി മാറി.
രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ? ആര്യൻ കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു. ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേൻ നുകർന്നേ വരാം. ചെല്ലപ്പൂഞ്ചെണ്ടൊന്ന് കൂടെ കൊണ്ടും വരാം. രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ?
സെമിനാരിയിൽ ചേർന്ന എൻ്റെ കസിൻ ബ്രദർ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നു. ഒരു ദൈവവിളി ധ്യാനമുണ്ട്, പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പോയി ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി. ഞാൻ പറഞ്ഞു, എനിക്കും പോണം. വൈദികനായ എൻ്റെ വല്യപ്പൻ്റെ ഇടപെടലും പ്രചോദനമായി. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സ്വീകരിച്ച, ഞാൻ സ്വന്തമാക്കിയ ഈശോ എന്നെ സ്വന്തമാക്കി. എൻ്റെ തിരുപ്പട്ടം.
ഉയിരിൻ നാഥനെ, ഉലകിൻ ആദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ആലംബമെന്നും മഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ.
ഇങ്ങനെയൊക്കെയാണെങ്കിലും എപ്പോഴൊക്കെയോ ഞാൻ ജീവിതത്തിൽ പതറിപ്പോയ സന്ദർഭങ്ങൾ നിരവധിയുണ്ട്. അപ്പോഴെല്ലാം എന്നെ കൈപിടിച്ചുയർത്തിയത്, ആത്മധൈര്യം പകർന്നു നൽകിയതും തീർച്ചയായും പ്രാർത്ഥനയാണ്. ഈ അവസരത്തിൽ ചില വ്യക്തികളുടെ സാന്നിധ്യം, ചിലരുടെ വാക്കുകൾ എല്ലാം എനിക്ക് നൽകുന്ന ഒരു കരുത്തുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്.
ഉണ്ടടാ, എനിക്കൊരാളുണ്ട്. There is somebody, someone out there waiting for me. ഈ കോൺഫിഡൻസ് ഉണ്ടല്ലോ, ഈ കോൺഫിഡൻസ് ആണ് നിന്റെ ശക്തി. നിന്നെ തോപ്പിക്കാൻ ഭൂമിയിലെ ഒരു മനുഷ്യനോ ഒരു മന്ത്രവാദിക്കോ ഒരു ശക്തിക്കോ ഒരു പ്രത്യയശാസ്ത്രത്തിനോ ഒരു സാമ്രാജ്യത്തിനോ നിന്നെ തോപ്പിക്കാൻ പറ്റില്ല. ഈ പ്രാർത്ഥന അകത്തുള്ള ഒരുത്തനുണ്ടല്ലോ, സിംഗിൾ ഹാൻഡഡ്, ഒറ്റയ്ക്ക് അവനൊരു സാമ്രാജ്യത്തെ വെല്ലുവിളിച്ചു.
പിന്നീടുള്ള ജീവിതയാത്രയിൽ പല സ്ഥാപനങ്ങൾ, പദവികൾ, അങ്ങനെ ആ യാത്ര ഇന്ന് ഇവിടെ എത്തി നിൽക്കുമ്പോൾ ജീവിതത്തിൽ മധുരവും കയ്പും നിറഞ്ഞ പല അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നുപോയി. ഒരു തിരമാലയ്ക്കും മായ്ച്ചു കളയാൻ കഴിയാത്ത വിധം എൻ്റെ ഹൃദയമാകുന്ന കടൽ തീരത്ത് ഞാൻ കോറിയിട്ട ഒരുപാട് ഓർമ്മകൾ. ഇവിടെയും എന്നെ ചേർന്ന് നിർത്തുന്ന ഒത്തിരി പേരുണ്ട്.
ലീലേ ഷണ്ഡഹേതു നിത്രഹാരി വേലേ അന്തരാളം മന്ത്രലോകം മൂകം മന്ദഹാസത്തന്ത്രലോകം ലോകം ശങ്കരീലേ ശങ്കരീലേ ലീലേ ഷണ്ഡഹേതു നിത്രഹാരി വേലേ അന്തരാളം മന്ത്രലോകം മൂകം മന്ദഹാസത്തന്ത്രലോകം ലോകം.